വിനോദേട്ടാ, ഞാൻ എപ്പോഴും ആലോചിക്കുന്നതാണ്.
ഓ. ഒരു ഇഡ്ഡലി അങ്ങ് പോയി.
ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എല്ലാ വീട്ടിലും പെണ്ണുങ്ങളെ ഭർത്താവ് പിന്നെ ചക്കി, പൊന്നു, അമ്മിണി, പിന്നെ മോളു, തങ്കു എന്നൊക്കെ വിളിക്കും. വിനോദേട്ട എന്നെ ഒന്നും വിളിക്കും, എന്റെ പേര് പോലും വിളിക്കത്തില്ലല്ലോ. എടി എടി എന്ന് മാത്രമേ വിളിക്കൂ. പേര് പോലും വിളിക്കുന്നത് വല്ല ആൾക്കൂട്ടത്തിലെങ്ങാനും ഞാൻ നിൽക്കുമ്പോ ഹലോ എടി ദീപേ ഇങ്ങനെ ആ, എന്നാലും എടി ചേർക്കും.
എന്നാലും എടി ചേർക്കും.
അല്ലാതെ വിനോദേട്ട ചമ്മന്തി ഒന്നുമില്ല.
സ്വല്പം ചമ്മന്തി.
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അങ്ങനെ എന്നെ എന്താ ഏട്ടാ അങ്ങനെ കുഞ്ഞിപ്പേരൊന്നും വിളിക്കാതെ ഇത്രയും നാളായി.
എടി, അതിനകത്തൊന്നും ഒരു കാര്യമില്ല.
ആര് പറഞ്ഞു? ഞാനപ്പോ വിനോദേട്ടനെ വിളിക്കുന്നത് എന്ത് സ്നേഹത്തോടെ വിനോദേട്ടാന്ന് വിളിക്കുന്നേ.
എടി, വിളിയിലൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ ഞാൻ ഇനി മുതൽ എടാന്ന് വിളിക്കട്ടെ?
ആ, എനിക്ക് പ്രശ്നം. I don't care.
ആ, പോടുന്നു. തമാശകളാ വിനോദേട്ടാ. വിനോദേട്ടൻ തന്നെ അങ്ങനൊന്നും വിളിക്കാതെ.
എന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ എടി എന്ന് വിളിക്കുന്നതല്ല.
അങ്ങനല്ല, നല്ല സ്നേഹമുള്ളവരാ.
നാച്ചുറൽ സ്നേഹമാണത് എടി എന്ന് പറയുന്നത്.
അപ്പൊ ഈ പേര് വിളിക്കുന്നവർക്കൊന്നും സ്നേഹമില്ലാന്നിട്ടാ?
ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം.
അങ്ങനല്ല, സ്നേഹം കൂടുമ്പോഴാ ഓരോ കുഞ്ഞു പേര് വിളിക്കുന്നത്.
ആണോ?
ആ, സ്നേഹം അങ്ങോട്ട് കൂടി പന്തലിക്കുമ്പോ.
എന്നെ ആരും കുഞ്ഞിപ്പേര് വിളിക്കത്തില്ലല്ലോ.
ഞാൻ വിളിക്കുമല്ലോ.
ആ, വേറെ എല്ലാം എത്രയോ
ആ, അത് വേണ്ട, ഞാൻ വിളിച്ചാ മതി. വിനോദേട്ടൻ തന്നെ അങ്ങനെ വിളിക്കാട്ടെ.
ഇനി തൊട്ട് ഞാൻ നിന്നെ എടി എന്ന് തന്നെ വിളിച്ചോളാം.
എടിന്ന് വിളിക്കണ്ട, എടി കേട്ട് കേട്ട് മടുത്ത്.
എനിക്കതേ പറ്റൂ. എനിക്കതേ പറ്റൂ. അതാണ് എന്റെ സ്നേഹം, എടി എന്ന് വിളിക്കുന്നത്.
ആണോ?
ആ.
എന്നാ അതൊരു ഇത്തിരി.
ഞാൻ വേറെ ആരെയും എടി എന്ന് വിളിക്കാറില്ല.
അല്ലെ? ആഹാ, ആരെയൊക്കെ വിളിക്കുന്നുണ്ട്, കൂട്ടുകാരികളെയൊക്കെ എടി എന്ന് വിളിക്കുന്ന ഞാൻ.